എടൂർ മണത്തണ മലയോര ഹൈവേയിൽ പാലപ്പുഴയിൽ പുതുതായി നിർമ്മിക്കുന്ന ചെന്തോട് പാലത്തിന്റെ തൂൺ പൊളിച്ചു നീക്കുന്നു. നിർമ്മാണം പൂർത്തിയായ തൂൺ ഭാഗികമായി പൊളിച്ചുമാറ്റണമെന്ന പൊതുമരാമത്ത് വകുപ്പ് ഗുണനിലവാര വിഭാഗത്തിന്റെ ഉത്തരവിനെ തുടർന്നാണ് പൊളിക്കൽ ആരംഭിച്ചത്. കേരള റോഡ് ഫണ്ടിൽ ഉൾപ്പെടുത്തി നാൽപ്പത്തിയൊമ്പത് പോയിന്റ് മൂന്ന് ഒമ്പത് കോടിക്കാണ് ഹൈവേയുടെ ഉപരിതലം പുതുക്കലും പുതിയ പാലത്തിന്റെ നിർമ്മാണവും നടക്കുന്നത്. നേരത്തെയുണ്ടായിരുന്ന വീതി കുറഞ്ഞ ചെറിയ പാലം പൊളിച്ചു നീക്കിയാണ് പന്ത്രണ്ട് മീറ്റർ വീതിയിൽ രണ്ട് തൂണുകളിലായി പുതിയ പാലം നിർമ്മിക്കുന്നത്. മഴയ്ക്ക് മുമ്പ് പൂർത്തിയാകേണ്ടിയിരുന്ന പാലം കരാറുകാരന്റെ അനാസ്ഥ മൂലം നിർമ്മാണം ഇഴഞ്ഞു നീങ്ങിയതോടെ ഉണ്ടായ യാത്രാക്ലേശത്തിനിടയിലാണ് തൂണിന് ബലക്ഷയവും കണ്ടെത്തിയിരിക്കുന്നത്. പാലപ്പുഴ പുഴയിൽ നിന്നും വെള്ളം കയറുന്ന പ്രദേശമായതിനാൽ കാലവർഷം തുടങ്ങിയതോടെ ഹൈവേയിൽ ഗതാഗതം പ്രതിസന്ധിയിലായിരുന്നു. പഴയ പാലം പൊളിച്ച ഭാഗത്ത് നിർമ്മിച്ച താൽക്കാലിക റോഡ് കനത്ത മഴയിൽ പുഴയിൽ വെള്ളം കയറി ഒഴുകിയ ഒഴുകിപ്പോയതോടെ മലയോര ഹൈവേയിൽ ഇതുവഴിയുള്ള ഗതാഗതം കുറച്ചുനാൾ നിരോധിക്കേണ്ടതായും വന്നിരുന്നു. വലിയ സിമന്റ് പൈപ്പ് സ്ഥാപിച്ച് താൽക്കാലിക റോഡ് ക്വാറി വസ്തുക്കളിട്ട് ഉയർത്തിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചിരിക്കുന്നത്. തൂണിന് ബലക്ഷയം സംഭവിച്ചതോടെ പാലത്തിന്റെ നിർമ്മാണം ഇനിയും വൈകും. ഹൈവേയുടെ പാലപ്പുഴ ഭാഗത്ത് നിർമ്മിച്ച തൂണിനാണ് ബലക്ഷയം കണ്ടെത്തിയിരിക്കുന്നത്. തൂണിന്റെ പൊക്കത്തിൽ നിന്നും തൊണ്ണൂറ് സെന്റിമീറ്റർ സെന്റിമീറ്ററും പന്ത്രണ്ട് മീറ്റർ വീതിയിലും പൊളിച്ചു നീക്കാനാണ് ഉത്തരവ്. ഇരു തൂണുകളുടെയും നിർമ്മാണം പൂർത്തിയാക്കി കരാറുകാരൻ നടത്തിയ ഗുണനിലവാര പരിശോധനയിൽ ബലക്ഷയത്തെക്കുറിച്ച് സൂചനകളൊന്നും ഉണ്ടായിരുന്നില്ല. തുടർന്ന് കെ ആർ എഫ് ബി നടത്തിയ പരിശോധനയിൽ തൂണിന്റെ അവസാന ലെയറുകളിൽ ബലക്ഷയമാണെന്ന് കണ്ടെത്തി. ഇത് ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായി കരാറുകാരൻ ഊരാളുങ്കൽ സൊസൈറ്റിയുടെ സഹായത്തോടെ നടത്തിയ മൂന്നാമത്തെ പരിശോധനയിലും ഗുണനിലവാരം ഉറപ്പാക്കുന്നതിൽ പരാജയപ്പെട്ടതോടെയാണ് ഒരാഴ്ചയ്ക്കുള്ളിൽ പൊളിച്ചു മാറ്റാൻ നിർദ്ദേശിച്ചത്. ഇതോടെയാണ് തൂൺ ഭാഗികമായി പൊളിച്ചു നീക്കൽ പ്രവൃത്തി തുടങ്ങിയിട്ടുള്ളത്.